നമസ്കാരം. ചില മനുഷ്യർ പ്രകാശഗോപുരങ്ങളാണ്. അവർ നന്മ ചൊരിയുന്ന, സഹജീവികളെ ചേർത്ത് പിടിക്കുന്ന മനുഷ്യരാണ്. മനുഷ്യർ എന്ന പദത്തിന് ഒരുപാട് അർത്ഥങ്ങളുണ്ടാവുന്നത് അവരെ നമ്മൾ പരിചയപ്പെടുമ്പോഴാണ്, അവരുടെ കഥ അറിയുമ്പോഴാണ്. 2004-ലുണ്ടായ സുനാമിയെ നമ്മൾ ആരും മറന്നിട്ടില്ല. ഏറ്റവും കൂടുതൽ സുനാമി ബാധിച്ചൊരു സംസ്ഥാനമാണ് തമിഴ്നാട്. തമിഴ്നാട്ടിൽ സുനാമിയെ അതിജീവിച്ച പ്രായം കുറഞ്ഞ ആളാണ് മീന. 2004 ഡിസംബർ 26-ന് 6000-ത്തിലേറെ പേരുടെ ജീവൻ തമിഴ്നാട്ടിൽ സുനാമി തിരകൾ അപഹരിച്ചു. കീച്ചൻകുപ്പത്തിലെ കെട്ടിട അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ട് ഓടിയെത്തിയത് അന്നത്തെ ജില്ലാ കളക്ടറാണ്, IAS ഓഫീസറായ ഡോക്ടർ ജെ രാധാകൃഷ്ണൻ. അദ്ദേഹം ആ കുഞ്ഞിനെ വാരിയെടുത്തു. നാഗപട്ടണത്തെ അണ്ണാ സത്യ ഗവൺമെൻറ് ചിൽഡ്രൻസ് ഹോമിൽ കുഞ്ഞിനെ ഏൽപ്പിച്ചു. കുഞ്ഞ് വളർന്നു. അവളാണ് മീന. കുഞ്ഞിനെ അവിടെ എത്തിച്ചതോടെ തൻ്റെ ഉത്തരവാദിത്വം തീർന്നു എന്നല്ല മനുഷ്യസ്നേഹിയായ ആ കളക്ടർ കരുതിയത്. ഡോക്ടർ ജെ രാധാകൃഷ്ണനും അദ്ദേഹത്തിൻ്റെ ഭാര്യ കൃത്രികയും മീനയുടെ വളർച്ചയിലുടനീളം ഒപ്പമുണ്ടായിരുന്നു. സ്ഥലമാറ്റത്തിന് ശേഷവും മീനയുടെ കാര്യങ്ങൾ അന്വേഷിച്ച് കളക്ടർ വേണ്ടതെല്ലാം ചെയ്തു. നഴ്സാകാൻ ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ വഴികാട്ടിയായി ഒപ്പം നിന്നു. മീന വിവാഹിതയാകാൻ തീരുമാനിച്ചപ്പോൾ മുന്നിൽ നിന്ന് നടത്തിക്കൊടുക്കാൻ കളക്ടർ നാഗപട്ടണത്തിലെത്തി. നാഗപട്ടണത്തെ ശ്രീ നെല്ലുകടൈ മാരിയമ്മൻ ക്ഷേത്രത്തിലായിരുന്നു ചടങ്ങ്. ചിൽഡ്രൻസ് ഹോമിൽ ഒപ്പമുണ്ടായിരുന്ന മീനയുടെ കൂട്ടുകാരും വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാനെത്തി. വിവാഹ ചിത്രങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചുകൊണ്ട് ഡോക്ടർ ജെ രാധാകൃഷ്ണൻ എഴുതിയത് മീനയുടെയും മണിമാരൻ്റെയും വിവാഹത്തിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ടെന്നാണ്. അവർ വളർന്നു, പഠിച്ചു, ബിരുദം നേടി, ഇപ്പോൾ മനോഹരമായ വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നത് കാണുമ്പോൾ സന്തോഷത്താൽ കണ്ണു നിറയുന്നു. രക്തബന്ധങ്ങൾക്കും അപ്പുറം വളർന്ന ഒരു കുടുംബം. ഇന്നത്തെ കാഴ്ചകളും ഇന്നലകളിലെ നിമിഷങ്ങളും പങ്കുവയ്ക്കുമ്പോൾ നാം എല്ലാവരും എത്ര ദൂരം പിന്നിട്ടെന്ന് തിരിച്ചറിയുന്നു എന്നാണ് കളക്ടറുടെ വാക്കുകൾ. കളക്ടറുടെ അസാധാരണമായ അനുകമ്പയെയും പ്രതിബദ്ധതയെയും പ്രശംസിച്ച് നിരവധി പേർ മുന്നോട്ട് വന്നു. പലരും അദ്ദേഹത്തെ യഥാർത്ഥ ഹീറോ എന്നും മനുഷ്യത്വത്തിൻ്റെ തിളങ്ങുന്ന ഉദാഹരണമെന്നും വിശേഷിപ്പിച്ചു. സംശയമെന്താ, അദ്ദേഹം ഹീറോയാണ്, A real hero.
Do you miss the flavor of Kerala? The sound of the chenda, the taste of sadhya, the beauty of our backwaters? Pravasi Bharati Radio Network brings you the best of Kerala, no matter where you are in the world. Headed by the veteran broadcaster Mr. Chandrasenan, our network is dedicated to bring you the authentic flavor of Kerala.
With 8 channels broadcasting in 18 countries, we reach 4.2 crores of Malayalis worldwide. Get ready to experience the flavor of Kerala, no matter where you are. Pravasi Bharati Radio Network, launching soon.